തൃശ്ശൂർ പേരൂർ തൃശ്ശൂർ പേരൂർ നമ്മുടെ വൃത്താന്തം എന്ന നമ്മുടെ ഈ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവരും ഇതുപോലെ നമ്മൾ വേദിയിലെ നമ്മുടെ രാജശ്രീ മാനഴി, Shri
റെക്കോർഡാണെന്ന് കരുതുന്നു.
ആ അതെ.
Manazhi, Shri P K Keralavarma, Shri Joy Chirammal, മറ്റ് സുഹൃത്തുക്കൾ,
അവിടെ ഇരിക്കുക. അവർ ക്ഷണിക്കുന്നു, പോയിട്ട് പ്രസംഗിച്ചിട്ട് വന്നാൽ
സാഹിതിയുടെ ഇരുന്നൂറ്റി ഒന്നാമത്തെ സമ്മേളനവും തൃശ്ശിവപേരൂർ വൃത്താന്തത്തിൻ്റെ പതിനൊന്നാം അധ്യായവുമാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്.
അവിടെ
ഇത്രയും കാലം ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടികളിൽ നിറഞ്ഞ സദസ്സ്, സ്ത്രീ പ്രാതിനിധ്യം, വളരെ വളരെ പ്രമുഖരായിട്ടുള്ളവരെ ഈ വേദിയിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സാഹിതിയുടെ അമരക്കാരൻ ശ്രീ ഉണ്ണികൃഷ്ണൻ, അതുപോലെ അതിനോടനുബന്ധിച്ചുള്ള സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. നമ്മൾ തൃശ്ശൂരിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ തൃശ്ശൂരിൻ്റെ പാലസ് റോഡ് പാലസ് റോഡ് അന്ന് പഴയ കാലത്ത് ഇരട്ടച്ചിറ മുതൽ രാമവർമ്മ രാമനിലയം വരെ ഹൈ റോഡായിരുന്നു. പിന്നീട് പരമകാവ് ക്ഷേത്രം മുതൽ രാമനിലയം വരെ അത് പാലസ് റോഡെന്നാക്കി. പാലസ് റോഡ് എന്നുള്ളത് ആദ്യ കാലഘട്ടങ്ങളിൽ ശക്തമ്പുരാൻ കൊട്ടാരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കൗസ്തൂപത്തിലേക്ക് പോകുന്ന വഴിയുടെ വഴിയിൽ വഴിയായിരുന്നു പാല പാലസ് റോഡ് എന്നറിയപ്പെട്ടിരുന്നത്. ആ പാലസ് റോഡിൻ്റെ രണ്ട് സൈഡിലും ചെറിയ മതിലുകൾ, അരമതിൽ, അതായത് ഇങ്ങനെ ഉയർന്നു താന്നു പോകുന്ന മതിലുകളുണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഇത് കാണുമ്പോൾ കുറേയൊക്കെ ഇടിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ് കാണുക. ഇന്നത്തെ പാലസ് റോഡിൻ്റെ കിഴക്കോട്ട് പോകുന്ന, അതായത് പാലസ് റോഡിൽ നിന്ന് കിഴക്കോട്ട് നമ്മുടെ നമ്മുടെ കോളേജിൻ്റെ അവിടേക്ക് പോകുന്ന ആ നമ്മുടെ സ്ത്രീ പെൺകുട്ടികളുടെ കോളേജ് സെൻറ്റ് മേരീസ് കോളേജിൽ പോകുന്ന വഴിയിൽ ഇറങ്ങിയ ഉടനെ തന്നെ വലത്ത് വശത്ത് ഒരു കുളമാണ്.
പോരും പോരും, അടിക്കടി പൊക്കണം.
ആ കുളം റോട്ടിൽ നിന്ന് കാണാൻ പറ്റില്ല. ആ കുളത്തിന് പേര് എഴുതിയിട്ടില്ല. മറ്റുള്ള കുളങ്ങൾക്ക് പേര് എഴുതിയിട്ടുണ്ടാവും, ഇതിന് പേര് എഴുതിയിട്ടില്ല. ഈ കുളത്തിൻ്റെ തൊട്ട് കിഴക്ക് ഭാഗത്താണ് നമ്മുടെ തൃശ്ശൂരിലെ ആദ്യത്തെ ലൈബ്രറി സ്ഥാപിതമായത്. അന്നത്തെ രേഖകളിൽ ഈ റോഡിനെ ലൈബ്രറി റോഡ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടില് നമ്മുടെ കൊച്ചി ദിവാൻ എ ശങ്കരയ്യ ഇരുപത്തൊന്ന് യുവാക്കളുടെ ഇരുപത്തൊന്ന് യുവാക്കളുടെ യോഗം വിളിച്ചു എന്നാണ് രേഖയിൽ കാണുന്നത്. അവരെ വിളിച്ച് സംഘടിപ്പിച്ച് ഒരു ലൈബ്രറിക്ക് രൂപം കൊടുത്തു. എ ശങ്കരയ്യയുടെ താമസം തൃശ്ശൂരിലെ പാട്ടേക്കൽ പൊങ്കുന്നം റോഡിൻ്റെ അവിടുന്ന് പൊങ്കുന്നം പള്ളിയുടെ സൈഡിൽ കൂടെ പോകുന്ന അല്ലെങ്കിൽ വെസ്റ്റ് എൻഡ് സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയുടെ തൊട്ട് ഇടതുവശത്തുള്ളതാണ് എ ശങ്കരയ്യയുടെ അന്നത്തെ വീട്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടില് ഇതുപോലെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നില് അദ്ദേഹം അവരും ഈ യുവാക്കളെല്ലാം കൂടിയിട്ട് ലൈബ്രറി സ്ഥാപിച്ചു ഈ സ്ഥലത്ത്.
പെട്ടെന്ന് പെട്ടെന്ന്.
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാലിലത്തെ തൃശ്ശൂർ വില്ലേജ് ലിത്തോ മാപ്പിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് തുടങ്ങിയ തൃശ്ശൂർ ടൗൺ മാപ്പിലും ഈ ലൈബ്രറീനെ പബ്ലിക് ലൈബ്രറി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ഈ ഇന്നിരിക്കുന്ന പബ്ലിക് ലൈബ്രറിയുടെ സ്ഥാനം, ടൗൺ ഹാളിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി നാലില് ഈ സ്ഥലം വെറും പറമ്പായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ അവിടെ അതിനേക്കാളും മുമ്പ് വിയ്യൂരിലുണ്ടായിരുന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചില് പബ്ലിക് പാർക്ക് വന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചില് മൃഗശാലയും മ്യൂസിയവും വന്നു. മൃഗശാലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പഴയ രേഖയിൽ ഓൾഡ് ടൈഗർ കേജ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് ചെറിയ മൃഗങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവാം. അതുപോലെ മ്യൂസിയത്തിൻ്റെ സംവിധാനങ്ങളെക്കുറിച്ചും അവിടെ വന്നിട്ടുണ്ടാവാം. അത് ജയിലിന് വേണ്ടിയിട്ട് സ്ഥലം ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നപ്പോൾ
ഫാൻ ഫാൻ ചേച്ചി, ഫാനൊന്ന് ഓഫ് ചെയ്തോ.
സ്ഥലം ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നപ്പോൾ അത് അവിടുന്ന് മാറ്റിയിട്ട് കൊച്ചിയിൽ കൃഷ്ണവിലാസം പാലസിലേക്ക് അതിൻ്റെ അനുബന്ധ കെട്ടിടത്തിലേക്ക് മാറ്റി. ആ വർഷം തന്നെ അത് അവിടെ നിന്ന് മാറ്റപ്പെടുകയും ചെയ്തു. തൃശ്ശൂർക്ക് തന്നെ നേരെ തിരിച്ചടിച്ചു. അങ്ങോട്ട് തിരിച്ചടിച്ച് കൊണ്ടുവന്ന് വെച്ചത് തൃശ്ശൂരിൽ കൊണ്ടുവന്ന് വയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഇപ്പം മൃഗശാലയും മ്യൂസിയം നിൽക്കുന്ന സ്ഥലം അത് ആദ്യം സർവേ സൂപ്രണ്ട് ഓഫീസായിരുന്നു. ആ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് സർവേ സൂപ്രണ്ട് ഓഫീസ് അവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ഈ മൃഗശാലേനെയും മ്യൂസിയത്തിനെയും അവിടേക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു. അപ്പോൾ കൃഷ്ണവിലാസം പാലസിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ ഈ ടൗൺ ഹാൾ പറമ്പിലാണ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. അത് അവിടുത്തെ പണി കഴിയുന്നത് വരെ അവിടെയാണ് കിടന്നിരുന്നത് എന്ന് ദിവാൻ പേഷ് ദിവാൻ മുൻ ദിവാൻ പേഷ്കാറും ദിവാൻ ബഹദൂറും എന്ന സ്ഥാനപ്പേരുമുള്ള കൊച്ചിൻ സ്റ്റേറ്റ് മാനുവലിൻ്റെ രചയിതാവുമായ സി അച്യുതമേനോൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പാല പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലാണ് ആ സ്ഥലത്ത് അങ്ങനെ കാത്തു കിടന്നിരുന്നത്. പതിനാലില് മൃഗശാല മ്യൂസിയം അവിടെ വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് ആ സ്ഥലത്ത് the grand def മണ്ഡപം ആണ് പ്രവർത്തിച്ചിരുന്നത്. The grand def മണ്ഡപം എന്നുള്ള വിവരം എനിക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അത് വിയ്യൂർ വില്ലേജിലുണ്ട്. വിയ്യൂർ വില്ലേജിൽ ജയിൽ ജയിൽ വിയ്യൂർ സെൻട്രൽ ജയിലിൻ്റെ കിഴക്ക് ഭാഗത്ത് രാമർമല സ്കൂളിൻ്റെ നടുവിലായിട്ടുള്ള സ്ഥലത്താണ് ഈ the grand def മണ്ഡപം പറയുന്നത്. പൊതുവായിട്ട് വില്ലേജുകളിൽ ഇതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പശുവിനെ മേയ്ക്കുന്ന മേയാനുള്ള സ്ഥലം അത് വിയ്യൂരിൽ നമ്മുടെ പോലീസ് ക്യാമ്പിൻ്റെ ഭാഗങ്ങളിലായിരുന്നു. തൃശ്ശൂരിലെ പൊങ്ങുന്നം ശിവക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറും വടക്കുമുള്ള ഭാഗത്തുള്ള എൽ ഷേപ്പിലുള്ള ഭാഗത്ത് പുല്ല് പശുവിനെ മേയാനുള്ള സ്ഥലം മാത്രമായിട്ട് മാറ്റി വച്ചിരിക്കുക. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അത് കഴിഞ്ഞു, ഇരുപത്തിനാല് കഴിഞ്ഞു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടില് ടൗൺ ഹാള് അവിടെ സ്ഥാപിതമായി.
ഇത് നാല് മണിക്കൂർ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതോട് കൂടിയിട്ട് ഈ ടൗൺ ഹാളിൽ
ഓക്കെ.
ശ്രീമൂലം ചിത്രശാല ആരംഭിച്ചു. ശ്രീമൂലം ചിത്രശാലയിൽ ആരംഭത്തിൽ കുറച്ച് ചിത്രങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കുള്ളൂ. പിന്നീട് കുറേ ചിത്രങ്ങൾ അവിടെ വരച്ച് ചേർക്കുകയുണ്ടായി. ആ ചിത്രങ്ങൾ ആര് ആരൊക്കെ വരച്ചു, ഏത് സ്ഥലത്തുനിന്ന് പകർത്തിയതാണ്, ഏത് ഏതിനെ കുറിച്ചുള്ളതാണ് എന്നുള്ള വിവരങ്ങളൊക്കെ ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മധ്യഭാഗത്ത് ശ്രീകോവിലിൻ്റെ ചുവരിൽ നിന്ന് മഹാഭാരതത്തിലെ ഭീഷ്മപർവ്വത്തിലുള്ള രംഗങ്ങൾ അമ്പത്തെട്ടെണ്ണം. ഇത് മാത്രം പ്രത്യേകമായിട്ട് ശ്രീമൂലം ചിത്രശാലയിൽ പ്രത്യേകം അലങ്കരിച്ചു അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് നമ്മുടെ ടൗൺ ഹാളിൻ്റെ മുകൾ നിലയിലാണ് ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. രാമായണത്തിലെ രംഗങ്ങൾ മട്ടാഞ്ചേരി പാലസിൽ നിന്ന് പതിനൊന്നെണ്ണം, അയോധ്യകാണ്ഡം മൂന്ന്, അരണ്യകാണ്ഡം ഏഴ്, കിഷ്കിന്ധകാണ്ഡം അഞ്ച്, സുന്ദരകാണ്ഡം അഞ്ച്, യുദ്ധകാണ്ഡം പതിനൊന്ന്, ശിവപാർവതി സ്വയംവരം അഞ്ച്, ചെമ്മന്തട്ട ക്ഷേത്രത്തിലെ ചിത്രങ്ങൾ പത്ത്, അജന്ത ബഗ എന്നിവിടങ്ങളിലെ ചിത്രങ്ങൾ അഞ്ച്, ബൈബിൾ ചിത്രങ്ങൾ പുതുക്കാട് പള്ളിയിലെ ക്രിസ്തുവിൻ്റെ ജനനത്തെ ഓർമ്മപ്പെടുത്തുന്ന ചിത്രമടക്കം ഒമ്പതെണ്ണം, ബംഗാൾ സ്കൂൾ ചിത്രങ്ങൾ നാല്, പലവക ചിത്രങ്ങൾ അഞ്ച്. ഇങ്ങനെ നൂറ്റി നാൽപ്പത്തേഴ് ചിത്രങ്ങളെക്കുറിച്ചാണ് അവിടെ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് ഒരുപാട് പെട്ടെന്നൊരു ദിവസം കൊണ്ട് വരച്ചുണ്ടാക്കുന്നതല്ല, അത് വർഷങ്ങളോളം എടുത്തിട്ടുള്ള ഒരു ഒരു വലിയൊരു പ്രയത്നം തന്നെയായിരുന്നു. ഇത് വരച്ചു ചേർത്തത് അന്നത്തെ യുവ കലാകാരന്മാരായ T K Madhava Warrier, V S Unni Nair, N O Antony തുടങ്ങിയവരാണ് ചിത്രങ്ങൾ വരയ്ക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തത്. മദ്രാസ് സ്കൂൾ ഓഫ് ആർട്സ് സൂപ്രണ്ടായിരുന്ന വി ആർ ചിത്രയും ബോംബെയിലെ ജയന്തിലാൽ ടി പരേഖുമാണ് ഇതിനാവശ്യമായിട്ടുള്ള നേതൃത്വം നൽകിയത്. അത്രയും പരിപാവനമായിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു പബ്ലിക് പാർക്കിൻ്റെ അവിടെയുള്ള പബ്ലിക് പാർക്കും അല്ല പബ്ലിക് ലൈബ്രറിയും ശ്രീമൂല ചിത്രശാലയും. മുപ്പത്തെട്ടില് ഇവിടെ നമ്മുടെ ടൗൺ ഹാൾ ഇവിടെ വന്നിട്ട് നോക്കിയപ്പോൾ അവിടുത്തെ പബ്ലിക് ലൈബ്രറി ഇവിടേക്ക് മാറ്റുകയുണ്ടായത്. അതുവരെ പബ്ലിക് ലൈബ്രറി ഉണ്ടായിരുന്നത് അവിടെ സെൻറ്റ് മേരീസ് കോളേജിൻ്റെ ആ സൈഡിലായിരുന്നു. പിന്നീട് എഴുപ പിന്നീട് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് എഴുപത്തഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി നാലില് പണിതിട്ടുള്ള നമ്മുടെ കൊല്ലങ്കോട് കൊട്ടാരത്തിൻ്റെ വാസുദേവരാജ പണി കഴിപ്പിച്ചിട്ടുള്ള വേനൽക്കാല വസതിയായിട്ടുള്ള ആ അത് പുരാവസ്തു ഏറ്റെടുത്തു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില്. എഴുപത്തഞ്ചില് ഏറ്റെടുത്തോട് കൂടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ചിത്രങ്ങളും ഈ കൊല്ലങ്കോട് കൊട്ടാരത്തിലേക്ക് മാറ്റി. പിന്നെ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് മുതൽ പിന്നെ അവിടെയാണ് ഈ ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ കുറേ സാധനങ്ങൾ നമ്മുടെ അനുജനച്ഛന, നമ്മുടെ പ്രമുഖ പുരാവസ്തു ഡയറക്ടറായിരുന്ന പാലിയത്ത് അനുജനച്ഛനാണ് ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഈ ശ്രീമൂലം ചിത്രശാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തത്. അദ്ദേഹം പിന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ അതിൽ പല സ്ഥലത്തുനിന്ന് കളക്ട് ചെയ്തു. നെടുങ്കോട്ടയുടെ ഭാഗത്തു നിന്നുള്ള കുറേ സാധനങ്ങൾ ടിപ്പു സുൽത്താനും തിരുവിതാംകൂറും കൊച്ചിക്കായിട്ട് ഉണ്ടായിരുന്ന യുദ്ധത്തിൽ ഉണ്ടായിരുന്ന അവശിഷ്ടങ്ങളൊക്കെ തേടിപ്പിടിച്ചു കൊണ്ടുവന്നു. കുറേ ക്ഷേത്രങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്നിരുന്നതിൻ്റെ അവിടെ നിന്നുള്ളതൊക്കെ കുറേ അതിൻ്റെ വിഗ്രഹങ്ങളും അതിൻ്റെ ഇതൊക്കെ എടുത്തു കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചു. കൊടക്കല്ല് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കുറേ സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് ഈ കൊല്ലങ്കോട് കൊട്ടാരത്തിൽ സൂക്ഷിച്ച് അത് പുരാവസ്തു മ്യൂസിയമാക്കിയിട്ട് മാറ്റി. രണ്ടായിരത്തി അഞ്ചില് ശക്തൻ തമ്പുരാൻ പാലസിലേക്ക് ഈ ചിത്രങ്ങൾ തിരിച്ചു കൊണ്ടുവന്നു. ഇതിൽ നൂറ്റി നേരത്തെ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്ന നൂറ്റി നാൽപ്പത്തേഴ് ചിത്രങ്ങളിൽ മുപ്പത്തഞ്ച് ചിത്രം മാത്രമാണ് കൊല്ലങ്കോട് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം തൃപ്പൂണിത്തുറ ഹിൽ പാലസിലേക്കാണ് മാറ്റിയത്. അവിടെ പിന്നെ രണ്ടായിരത്തി അഞ്ചായിട്ട് നോക്കിയപ്പോൾ അവിടെ നിന്നുള്ള എല്ലാ ചിത്രങ്ങളും ഇവിടേക്ക് മാറ്റി. അവിടെയുള്ള കുറച്ച് പുരാവസ്തുക്കളും ഇവിടേക്ക് മാറ്റി. ഇവിടെ പുരാവസ്തു മ്യൂസിയം ഇവിടെ ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിലേക്ക് ആക്കി. കൊല്ലങ്കോട് കൊട്ടാരം ചുവർച്ചിത്ര മ്യൂസിയമായിട്ട് മാറ്റി മാറ്റുകയും ചെയ്തു. അപ്പോൾ അതുപോലെ വേറൊരു ഒരു രസമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, തൃശ്ശൂരിൽ ആദ്യം താമസിക്കാനായിട്ടുള്ള സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം ഉണ്ടായിരുന്നത് ട്രാവലേഴ്സ് ബംഗ്ലാവ്, ഇന്നത്തെ ടി ബി റോഡ്. അത് ആദ്യകാലത്ത് മൂസാവുരി ബംഗ്ലാവ് എന്നാണ് അറിയപ്പെടുക. അത് നമ്മുടെ മൃഗ മൃഗാശുപത്രി നിൽക്കുന്ന കൊക്കാലം മൃഗാശുപത്രി ഉണ്ടായിരുന്ന സ്ഥലത്താണ് അതുണ്ടായിരുന്നത്. അത് അവിടുന്ന് മാറ്റിയിട്ട് അത് ഇങ്ങോട്ട് നമ്മുടെ ശക്തൻ തമ്പുരാൻ്റെ മാർക്കറ്റിൻ്റെ ബാക്കിലേക്ക് കൊണ്ടുവന്നു. ആ കാട്ടുകാരൻ ലൈനിലേക്കുള്ള വളവിലേക്ക് ടി വി കൊണ്ടുവന്നു. അതുപോലെ ഒരു സത്രം ഉണ്ടായിരുന്നത് അറിയാലോ നമുക്ക്, കൗസ്തുഭത്തിൻ്റെ അവിടെയുള്ളൊരു സത്രം. ആ സത്രം മുനിസിപ്പാലിറ്റിക്ക് വന്നിട്ട് നോക്കിയപ്പോൾ അതിനെ അവിടുന്ന് മാറ്റി. മാറ്റിയിട്ട് നമ്മുടെ വടക്കേ ചിറയിലെ അവിടെ വടക്കേ ഇരട്ടച്ചിറയിലെ ഭാഗത്തേക്ക് ഈ സത്രത്തിനെ കൊണ്ടുവന്നു. അപ്പം അന്ന് അതിനെ പേരിട്ടത് മുനിസിപ്പൽ സത്രം എന്നാണ്. അത് നമ്മുടെ മെയിൻ റോഡിനോട് ചേർന്ന് ഇരട്ടച്ചിറയിലെ ആ ഭാഗത്തേക്കായിട്ടുള്ള ഭാഗത്ത് മുനിസിപ്പൽ സത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നീടുള്ള സ്ഥലങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ
സ്വാഗതം പറഞ്ഞില്ലായിരുന്നു. സ്വാഗതേ പറഞ്ഞിട്ടില്ല. വിളിക്ക്.
അങ്ങനെ വരുമ്പോഴാണ് നമുക്കൊരു ഇത് കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലത്തെ ഒരു കത്ത് ചെങ്ങന്നൂരിലുള്ള സെബാസ്റ്റ്യൻ മാഷ്, ചെങ്ങന്നൂരിലുള്ള വഞ്ചിപ്പുഴ മഠം, അവിടെ നിന്നുള്ള ചീഫിൻ്റെ ഒരു കത്ത് തൃശ്ശൂർക്ക് വരുന്നു. അത് ഇപ്രകാരമാണ്. അതായത് വഞ്ചിപ്പുഴ മഠം ചീഫിൻ്റെ ആൾക്കാരും അവരെല്ലാവരും കൂടിയിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് അമ്പത് പേര് വരും. അപ്പം അന്ന് അന്നും അതിൻ്റെ പിറ്റേ ദിവസം താമസിക്കാനായിട്ടുള്ള, വന്ന് വിശ്രമിച്ച് പോകാനായിട്ടുള്ള ഒരു സൗകര്യം ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ് കത്ത് എഴുതിയിട്ടുള്ളത്. അത് നമ്മുടെ പുത്തേഴത്ത് രാമേനോനാണ് മേനോനാണ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹം അന്ന് സർവാധികാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡോക്ടർ ഡോക്ടർ എ ആർ മേനോൻ്റെ എതിരായിട്ട് തൃശ്ശൂരത്തെ പൗരപ്രമുഖരൊക്കെ ഒരു ഒമ്പത് പേര് കൂടിയിട്ട് പരാതികളൊക്കെ കൊടുത്ത ചരിത്രമൊക്കെ നമുക്കറിയാം. അതിലൊരാൾ പുത്തേഴത്ത് രാമേനോനാണ്. അദ്ദേഹം അന്ന് കൊച്ചി രാജ്യത്തെ ചീഫ് കോടതി വക്കീലായിരുന്നു. പിന്നീട് അത് അപ്പോൾ താമസിക്കാനുള്ള സ്ഥലം ചോദിച്ചത് എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശക്തമ്പരാൻ്റെ കൊട്ടാരത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള തേവാരക്കെട്ട്, പള്ളി തേവാരക്കെട്ടിലേക്കാണ് അനുമതി ചോദിച്ചത്. തേവാരക്കെട്ടിൽ ഇങ്ങനെ താമസിക്കാനുള്ള, ഇന്ന ദിവസം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടോ എന്നാണ് ചോദിച്ചത്. അത് ഇല്ലാണ്ടായി പോയപ്പോൾ അത് വേറെ സ്ഥലത്തേക്ക് മാറ്റാം. പിന്നെ അന്വേഷിച്ച് വന്നിട്ട് നോക്കിയപ്പോൾ കേരളവർമ്മ കോളേജിൻ്റെ മെറി ലോഡ്ജ് പാലസിലേക്കാണ് പിന്നെ അനുമതി കൊടുത്തത്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്, നാൽപ്പത്തേഴിലാണ് കേരളവർമ്മ കോളേജ് വന്നത്. അപ്പോൾ അതുവരെ ഇങ്ങനെയുള്ള താമസിക്കാനുള്ള സൗകര്യങ്ങളും ഇതൊക്കെ ചെയ്ത് കൊടുത്തിരുന്നു. അത് പള്ളി തേവാരക്കെട്ടിലും കൊടുത്തിരുന്നു. ഈ നമ്മുടെ ഈ കേരളവർമ്മ കോളേജിൻ്റെ ഈ സ്ഥലത്തും കൊടുത്തിരുന്നു എന്ന് നമുക്ക് ഇന്ന് മനസ്സിലാവുന്നു.